അതെ, മാർച്ച് മാസത്തിലെ ആദ്യ വാരത്തിൽ തെന്നിന്ത്യയിൽ ഡിജിറ്റൽ ലോകം ഗംഭീര തുടക്കമാണ് കുറിക്കാൻ പോകുന്നത്. വിവിധ OTT പ്ലാറ്റ്ഫോമുകളിലായി മലയാളം, തമിഴ്, തെലുങ്ക് ഭാഷയിലെ നിരവധി സിനിമകളാണ് ഈ വാരം റിലീസിനെത്തുന്നത്. ആസിഫ് അലിയുടെ രേഖാചിത്രം മുതൽ നാഗചൈതന്യ നായകനായ തണ്ടേൽ വരെ നിരവധി സിനിമകളാണ് ഈ വാരം OTT റിലീസായി ഒരുങ്ങുന്നത്. അതിൽ ആദ്യത്തെ ചിത്രമാണ് രേഖാചിത്രം. ആസിഫ് അലി, അനശ്വര രാജൻ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളായി ജോഫിൻ ടി ചാക്കോ സംവിധാനം ചെയ്ത സിനിമയാണ് രേഖാചിത്രം. മികച്ച പ്രതികരണം നേടിയ സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും വലിയ വിജയമാണ് നേടിയത്. ചിത്രത്തിലെ ആസിഫ് അലിയുടെയും അനശ്വര രാജന്റെയും പ്രകടനങ്ങൾക്ക് മികച്ച അഭിപ്രായമാണ് ലഭിച്ചത്. ചിത്രം ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് 75 കോടിയാണ് സ്വന്തമാക്കിയത്. ചിത്രം മാർച്ച് 7 മുതൽ സോണി ലൈവിൽ സ്ട്രീമിംഗിന് ആരംഭിക്കും. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലാണ് ചിത്രം സ്ട്രീം ചെയ്യുന്നത്. അടുത്ത ചിത്രം തണ്ടേൽ. നാഗചൈതന്യയെ നായകനാക്കി അല്ലു അരവിന്ദ് സംവിധാനം ചെയ്ത പാൻ ഇന്ത്യൻ ചിത്രമാണ് തണ്ടേൽ. സായി പല്ലവിയായിരുന്നു ചിത്രത്തിലെ നായിക. ആഗോളത്തിൽ 96 കോടി രൂപയോളം ചിത്രം നേടിയെന്നാണ് റിപ്പോർട്ട്. ഈ വർഷത്തെ തെലുങ്കിലെ ഏറ്റവും വലിയ ഹിറ്റ് ചിത്രം കൂടിയാണ് ഈ ചിത്രം. മാർച്ച് 7-ന് ചിത്രം നെറ്റ്ഫ്ലിക്സിലൂടെ സ്ട്രീമിംഗ് ആരംഭിക്കും. തെലുങ്കിന് പുറമെ ഹിന്ദി, തമിഴ്, കന്നഡ, മലയാളം ഭാഷകളിലും ചിത്രം എത്തും. അടുത്തത് കുടുംബസ്ഥൻ. മണികണ്ഠനെ നായകനാക്കി രാജേഷ് കാളസ്വാമി സംവിധാനം ചെയ്ത ഫാമിലി ഡ്രാമ ചിത്രമാണ് കുടുംബസ്ഥൻ. മികച്ച പ്രതികരണം നേടിയ സിനിമ ബോക്സ് ഓഫീസിൽ വലിയ നേട്ടമാണ് ഉണ്ടാക്കിയത്. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് 27 കോടിയാണ് സിനിമ നേടിയിട്ടത്. 8 കോടി ബജറ്റിലാണ് സിനിമ ഒരുങ്ങിയത്. മാർച്ച് 7 മുതൽ ZEE5-ലാണ് സ്ട്രീമിംഗ് ആരംഭിക്കുന്നത്.